നീക്കം തടയാം എന്ന ഒരു കളിയാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു ട്രഡീഷണൽ, പരമ്പരാഗതമായി നടക്കുന്ന നല്ല പഴക്കമുള്ള ഒരു കളിയാണ്. ഏത് രാജ്യത്തിൻ്റേതാണ് ഈ കളി എന്നറിയില്ല. നോക്കൂ, ഇതാ ഇതാണ് കളിയുടെ കളം. ഒരു സമചതുരം, ആ സമചതുരത്തിൻ്റെ മധ്യഭാഗങ്ങളിലൂടെ വരച്ച മറ്റൊരു സമചതുരം, അതിൻ്റെ മധ്യഭാഗത്തൂടെ വരച്ച രണ്ട് വരകൾ, അങ്ങനെ നാല് സമചതുരങ്ങൾ ഇതിനകത്ത് ഉള്ള മൊത്തം അതിനെ കളം ശ്രദ്ധിക്കുക. രണ്ടുപേർ തമ്മിലുള്ള കളിയാണ്. ഓരോരുത്തരും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കരുക്കൾ വീതം ഉപയോഗിക്കുന്നു ഇത് കളിക്കാൻ. തികച്ചും സമാധാനപരമായ കളി. അതായത് പരസ്പരം വെട്ടിമാറ്റൽ ഇതിലില്ല. ആകെ ശ്രമിക്കുന്നത് എന്താ? എതിരാളിയുടെ നീക്കം ബ്ലോക്ക് ചെയ്യുക അല്ലെങ്കിൽ ലോക്ക് ചെയ്യുക, എങ്ങോട്ടും പോകാൻ അനുവദിക്കാതിരിക്കുക. അങ്ങനെ എതിരാളിയുടെ നീക്കം ബ്ലോക്ക് ചെയ്താൽ ആ കളിക്കാരനാണ് വിജയിക്കുന്നത്. ഇവിടെ ഒരു കളിക്കാരൻ അഞ്ച് രൂപ നാണയവും മറ്റൊരു കളിക്കാരൻ ഒരു രൂപ നാണയം വെച്ച് കളിക്കുകയാണ്. നമുക്ക് ഈ കളി ഒന്ന് കണ്ടു നോക്കാം. കളി തുടങ്ങുന്നത് അഞ്ച് രൂപ നാണയക്കാരനാണ്. അയാൾ തൻ്റെ ഒന്നാമത്തെ കരു ദേ ഇവിടെ ഇതിൻ്റെ മധ്യഭാഗത്ത് വെച്ചു. അപ്പോൾ ഒരു രൂപ നാണയക്കാരൻ ഇതിനെ ഒന്ന് ബ്ലോക്കാക്കണം എന്ന് കണക്കാക്കി, എന്നാ ഇങ്ങോട്ട് പോണ്ട, അപ്പോൾ അവിടെ വെച്ചു. അഞ്ച് രൂപ നാണയക്കാരൻ അത് ഇവിടെ കൊണ്ടുവച്ചു. ഇവിടെ നിന്ന് എങ്ങോട്ടും പോകാലോ. ഒരു രൂപ നാണയക്കാരൻ അതിനെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ കൊണ്ടുവച്ചു. അഞ്ച് രൂപ നാണയക്കാരനെ ഇവിടെ എവിടെയും വെക്കാം, രണ്ടു പേർക്കും ഒഴിവുള്ള സ്ഥലം നോക്കിയിട്ട് ഇവിടെ കൊണ്ടുവച്ചു. ഒരു രൂപ നാണയക്കാരൻ ഇതിനെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ വെച്ചു. അതായത് ഈ നാണയത്തിനിപ്പം എങ്ങോട്ട് പോകാൻ കഴിയില്ല, അവിടെ ബ്ലോക്കാണ്. അപ്പോൾ അഞ്ച് രൂപ നാണയക്കാരൻ ഇവിടെ വെച്ചു, ഇത് ബ്ലോക്കായി. ഇതിനിപ്പോൾ ആ ഇവിടെ പോകാൻ പറ്റും, ബ്ലോക്കല്ല, ഇവിടെ പോകാൻ പറ്റും. ഒരു രൂപ നാണയക്കാരൻ തൻ്റെ നാണയം ഇവിടെ വെച്ചു. ഇപ്പം ഇതും ബ്ലോക്കായി, ഇതും ബ്ലോക്കായി. അഞ്ച് രൂപ നാണയക്കാരൻ തൻ്റെ കരു ഇപ്പോൾ ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം. അഞ്ച് സ്ഥലമുണ്ട്, അതിനകത്ത് എവിടെയും വെക്കാം. അദ്ദേഹം അത് ഇവിടെ കൊണ്ടുവച്ചു. ഇനി ഒരു രൂപ നാണയം മാത്രമാണ് ബാക്കിയുള്ളത്. അയാൾ എന്ത് ചെയ്തു?
അഞ്ച് രൂപ നാണയക്കാരനെ ബ്ലോക്ക് ചെയ്യുക എന്താണല്ലോ, അതുകൊണ്ട് ഇനിയിപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് ചാൻസ് ഉണ്ട്. ഇവിടെ കൊണ്ടുവച്ചു. ഇനി അഞ്ച് രൂപ നാണയക്കാരനാണ് കളിക്കേണ്ടത്. അഞ്ച് രൂപ നാണയക്കാരനെ നോക്കൂ, ഈ നാണയക്കാരന് ഇങ്ങോട്ട് പോകാൻ കഴിയില്ല, ഇങ്ങോട്ടും പോകാൻ കഴിയില്ല. ഈ നാണയത്തിന് ഇങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയില്ല. ഈ നാണയത്തിന് ഇങ്ങോട്ടും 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 പോകാൻ കഴിയില്ല. പിന്നെ അഞ്ച് രൂപ നാണയക്കാരന് പോകാവുന്നത് ഒന്നുകിൽ ഇവിടെ നിന്ന് ഇവിടേക്ക് പോകാം, ഇവിടെ നിന്ന് ഇവിടേക്ക് പോകാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇവിടേക്ക് വരാം. അയാൾ തിരഞ്ഞെടുത്തത് ഈ വഴിയാണ്, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നു. ഇനി ഒരു രൂപ നാണയക്കാരന് എന്ത് ചെയ്യാൻ പറ്റും? ഇത് ബ്ലോക്കാണ്, ഇത് ബ്ലോക്കാണ്, ഇത് ബ്ലോക്കാണ്, ഇത് ബ്ലോക്കല്ല, ഇവിടേക്ക് വരാൻ പറ്റും. അല്ലെങ്കിൽ ഇതിനെ ഇവിടേക്ക് വരാൻ പറ്റും. അപ്പോൾ എന്തു ചെയ്യും? ഒരു രൂപ നാണയക്കാരൻ ചെയ്തത് ഇവിടെ നിന്ന് ഇവിടേക്ക് വന്നു. അപ്പം ഇത് ബ്ലോക്കാണ്, ഇത് ബ്ലോക്കാണ്, ഇത് ബ്ലോക്കാണ്, ഇത് ബ്ലോക്കാണ്. ആകെ അഞ്ച് രൂപ നാണയക്കാരന് ഇപ്പോൾ ഇത് മാത്രം നീക്കാനുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ. അതിപ്പം ഇവിടേക്ക് കൊണ്ടുപോകാം, ഇവിടേക്ക് കൊണ്ടുപോകാം, ഇവിടേക്ക് കൊണ്ടുപോകാം. എവിടെ കൊണ്ടുപോകും? അയാൾ അത് ഇവിടേക്ക് കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോയപ്പോൾ ഒരു രൂപ നാണയക്കാരനിപ്പം ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരാം, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇവിടേക്ക് വന്നു. അങ്ങനെ വന്നപ്പോൾ ഇത് ഇങ്ങോട്ടേക്ക് വരാം, ഇത് ഇങ്ങോട്ടേക്ക് വരാം, ഇത് ഇങ്ങോട്ടേക്ക് പോകാം, ഇത് ഇങ്ങോട്ടേക്ക് പോയി, ഇത് ഇങ്ങോട്ടേക്ക് പോയപ്പോൾ ഇത് ഇങ്ങോട്ടേക്ക് വന്നു, ഇത് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഇത് ഇങ്ങോട്ടേക്ക് വന്നു. ഇതിനെ ബ്ലോക്കാക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ എന്ത് ചെയ്തു? ഇത് ഇവിടേക്ക് വന്നു, ഇത് ഇങ്ങോട്ടേക്ക് വന്നു, ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഇത് ഇങ്ങോട്ടേക്ക് വന്നു, ഇത് ഇങ്ങോട്ടേക്ക് നീക്കി. ഇതിനിടയിൽ പോകാൻ പറ്റുമോ? പറ്റില്ല. ഇതിനിടയിൽ പോകാൻ പറ്റുമോ? പറ്റില്ല. ഇതിനിടയിൽ പോകാൻ പറ്റുമോ? പറ്റില്ല. ഇതിനിടെ പോകാൻ പറ്റുമോ? പറ്റില്ല. പിന്നെ പറ്റുന്നത് എന്താണ്? ഇതിന് ഇവിടേക്ക് പോകാൻ പറ്റും. അങ്ങനെ പോയപ്പം ഇത് ഇവിടെ കൊണ്ടുവച്ചു.
ഇനി പറ്റുന്നത് എന്താണ്? ഇതിന് ഇങ്ങോട്ടേക്ക് വരാം, വേറെ നീക്കമൊന്നുമില്ല. ഇതിന് പറ്റില്ല, ഇതിന് പറ്റില്ല, ഇതിന് പറ്റില്ല, ഇതിന് പറ്റില്ല. അപ്പോൾ ഇവിടെ കൊണ്ടുവച്ചു, ഇത് ഇവിടെ കൊണ്ടുവച്ചപ്പോൾ ഇത് ഇവിടെ കൊണ്ടുവച്ചു. ഇനി നിങ്ങൾ നോക്ക്, അഞ്ച് രൂപ നാണയക്കാരൻ എങ്ങോട്ട് പോകും തൻ്റെ നാണയം? ഇത് ബ്ലോക്കാണ്, ഇത് ബ്ലോക്കാണ്, ഇത് ബ്ലോക്കാണ്, ഇത് ബ്ലോക്കാണ്, ഇത് ബ്ലോക്കാണ്. എന്ത് സംഭവിച്ചു? ഒരു രൂപ നാണയം ഉപയോഗിച്ച് കളിച്ചയാൾ ഇപ്പോൾ വിജയിച്ചു. ഇതാണ് ഇതിൻ്റെ കളി.